നാലു വർഷമായി പിരിഞ്ഞു താമസിക്കുന്ന ഭാര്യയുടെ വീട്ടിലെത്തി വടിവാൾ വീശി ഭീഷണിപ്പെടുത്തി യുവാവ്. ചങ്ങരംകുളം അയനിച്ചോട് സ്വദേശി ജാസിമാണ് വടിവാൾ വീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. പോലീസ് എത്തിയപ്പോഴേക്കും രക്ഷപ്പെട്ട ജാസിമിനെ ഇതുവരെ പിടികൂടിയിട്ടില്ലെന്ന് വീട്ടുകാർ ആരോപിച്ചു. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു സംഭവം. ചങ്ങരംകുളം ചെറവല്ലൂർ നായകത്തേൽ കുഞ്ഞുബാപ്പുവിന്റെ മകൾ മുഫ്സീനയുടെ ഭർത്താവ് ജാസിമാണ് വീട്ടിൽ വടിവാളുമായെത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. മുഫ്സീനയും ഉമ്മയും മുഫ്സീനയുടെ നാലര വയസ്സുള്ള കുട്ടിയും മാത്രമുള്ളപ്പോഴായിരുന്നു സംഭവം. വടിവാളുമായെത്തി കതക് തുറക്കാൻ ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. പലതവണ ഭീഷണി ആവർത്തിച്ചതോടെ വീട്ടുകാർ പെരുമ്പടപ്പ് പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തുമ്പോഴേക്കും ജാസിം രക്ഷപ്പെട്ടു. തുടർന്ന് ജാസിമിന്റെ ഐനിച്ചോടുള്ള വാടക വീട്ടിൽ നാട്ടുകാരെത്തി വീട് പൂട്ടിയിട്ട് ചങ്ങരംകുളം പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തി വിളിച്ചെങ്കിലും കതക് തുറക്കാൻ ജാസിം തയ്യാറാകാതിരുന്നതോടെ പോലീസ് തിരിച്ചുപോയി. ചൊവ്വാഴ്ച നടന്ന സംഭവത്തിൽ അന്ന് തന്നെ പരാതി നൽകിയിരുന്നെങ്കിലും പ്രതിയെ ഇതുവരെയും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്ന് മുഫ്സീനയും വീട്ടുകാരും പറയുന്നു.
പിന്നെ ഫോണിൽ കൂടെ വിളിച്ചിട്ട് ചീത്ത പറച്ചിലും ഇതൊക്കെ തന്നെയാണ് സ്ഥിരം പണി. അപ്പോൾ കാരണം ഞാൻ ഫോണ് ബ്ലോക്ക് ചെയ്തിട്ടേക്കുക. പിന്നെ ഇപ്പം മിനിഞ്ഞാന്ന് വന്നിട്ട് ഞാനും പേരക്കുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓന് വന്നിട്ട് വാതിൽ ചവിട്ടി പൊളിക്കുകയും ഒക്കെ ശ്രമിക്കും. ബാക്കിൽ കൂടെ പോയിട്ട് ചവിട്ടി പൊളിക്കും. പിന്നെ വണ്ടിയിൽ നിന്ന് പോയിട്ട് കത്തെടുത്ത് വന്നിട്ട് ഭീഷണിപ്പെടുത്തണ പോലെ വാതിൽ തുറക്കാൻ പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. ഞങ്ങൾ പോലീസിൽ പോയിട്ട് പരാതി പറഞ്ഞ് പോലീസ് കേസെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ സ്ത്രീകൾ മാത്രമാണോ വീട്ടിലുണ്ടായിരുന്നത്?
ആ, ഞാനും മൂന്നാളുള്ളൂ.
ഉം.
പേരക്കുട്ടിയും മോളും ഉണ്ടായിരുന്നുള്ളൂ. ചെറിയ മോള് അപ്പണ്ട് വന്നതാണ്.
മറ്റും പിന്നെ അനിയത്തിയും മകളും കൂടി അവിടെ കംപ്ലൈൻറ്റ് കൊടുത്ത് കൊടുത്തു പോന്ന് അവർ അന്വേഷിക്കുക പിടിക്കുക എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒന്നും പിടിച്ചില്ല. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും കാണാതായപ്പോൾ ഇന്നലെ ഞങ്ങൾ ഒമ്പതര മണിക്ക് വീണ്ടും പോയി, ഞങ്ങളൊരു അഞ്ചെട്ട് അഞ്ചെട്ട് ആൾക്കാർ. എന്നിട്ട് അവർ പറഞ്ഞത് ഇന്ന് പത്ത് മണിക്ക് നിങ്ങളവിടെ എത്തിക്കോളി, എഫ് എഫ് ഐ ആർ എഴുതാൻ ആയിട്ട് നിങ്ങൾ വന്നോളി എന്നാണ് പറഞ്ഞുള്ളത്.
റസാക്ക് റസാക്കാണ്.
എന്നിട്ട് എഫ് ഐ ആർ എഴുതൂ എന്ന് പറഞ്ഞു.
നാലു വർഷമായി മുഫ്സീനയും ജാസിമും പിരിഞ്ഞു താമസിക്കുകയാണ്. വിവാഹസമയം ജാസിമിന് വീട് വെക്കാനായി പതിനേഴര പവനും പത്ത് ലക്ഷം രൂപയും കൊടുത്തിരുന്നെങ്കിലും ഇതെല്ലാം എടുത്ത് നശിപ്പിച്ച ശേഷം വീണ്ടും പണം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തൽ പതിവായിരുന്നെന്ന് വീട്ടുകാർ പറയുന്നു. KERALAVISION, Changaramkulam.